ഡാ, എന്ത് പോക്കരത്തോടെ കാണിക്കുന്ന?
എന്റെ അമ്മയുടെ ദേഹത്ത് കൈവച്ചതിനോളം വലിയ പോക്കത്തിനല്ലടാ ഇത്.
എന്റെ ചേച്ചിയെ തൊട്ട് കളിച്ചാ പിന്നെ ഞാൻ കൈയും കെട്ടി നോക്കിക്കുമെന്നാണ് നീ വിചാരിച്ചത്? അങ്ങനെ ഒരാൾ ചെയ്താൽ സാധാരണ കൈയും എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചന്ദ്രേട്ടൻ ഇടപെട്ടതുകൊണ്ടാ നിന്റെ അമ്മയെ ഞാൻ ജീവനോടെ വിട്ടത്. ഇനിയും എന്റെ ചേച്ചിയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ് നടന്ന പൊന്നു മോനെ, നിന്നെയും നിന്റെ അമ്മയും ഞാൻ.
തെറ്റ് ചെയ്ത് എന്റെ അമ്മയോ നിന്റെ ചേച്ചിയോ തീരുമാനിക്കാൻ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷെ എന്റെ അമ്മയുടെ ദേഹത്ത് കൈവച്ച നിന്നെ ഞാൻ വെറുതെ വിട്ട ഞാൻ അവരുടെ മകനല്ലാതായി പോവും. എടാ, നീ നിന്റെ ചേച്ചി വിചാരിച്ച ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല മഹേന്ദ്ര.
ബർത്ത്ഡേ ഫംഗ്ഷൻ വെച്ച് എന്റെ മുഖം പൊള്ളിച്ചത് നിന്റെ അമ്മയാ. അതിന് പകരം എന്റെ ചേച്ചി നിന്റെ അമ്മയെ കളിയാക്കിയത്.
എന്റെ അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ എന്നാ ഇതുവരെ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ നിമിഷം മുതൽ എന്റെ ചിന്ത ഞാൻ മാറ്റുകടാ.
നീയും നിന്റെ ചേച്ചിയും ഇനി എന്തിനെങ്കിലും മുതിർന്ന ജീവനോടെ വെച്ചേക്കില്ല ഞാൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.